The ജേർണലിസ്റ്റിലേക്ക്. 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും മോദി സർക്കാർ അധികാരത്തിലെത്തിയെങ്കിലും ഹിന്ദി ഹൃദയഭൂമിയിലേറ്റ തിരിച്ചടിയുടെ ഞെട്ടലിൽ നിന്ന് അവർ ഇപ്പോഴും മുക്തരല്ല. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ കടുത്ത പ്രഹരമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ബിജെപിയുടെ അഭിമാന പ്രശ്നമായ ഉത്തർപ്രദേശിലെ പരാജയ കാര്യങ്ങളെക്കുറിച്ച് തേടുകയാണ് ബിജെപി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ. തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ പരാജയ കാരണങ്ങളുടെ നീണ്ട പട്ടികയുമായി ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന ഘടകം കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചു. അർഹതപ്പെട്ടവർക്കുള്ള സംവരണ നിഷേധം, ഉദ്യോഗസ്ഥ ഭരണം തുടങ്ങി നിരവധി കാരണങ്ങൾ പരാമർശിക്കുന്ന 15 പേജുള്ള റിപ്പോർട്ടാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സമർപ്പിച്ചത്. 6 കാരണങ്ങളാണ് ബിജെപി പ്രധാനമായും പരാജയത്തിന് ചൂണ്ടിക്കാണിക്കുന്നത്. അതിലാദ്യം പറയുന്നത് ഉദ്യോഗസ്ഥ ഭരണത്തെ പറ്റിയാണ്. സംസ്ഥാനങ്ങളിലെ എംഎൽഎമാർക്ക് അധികാരങ്ങളില്ലെന്നും എല്ലാം നിയന്ത്രിക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉദ്യോഗസ്ഥർ എങ്ങനെ പാർട്ടി പ്രവർത്തകർക്ക് പകരക്കാരാകുമെന്നും ഈ രീതി പാർട്ടിക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾക്കിടയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചോദ്യപേപ്പർ ചോർച്ച, OBC അടക്കം അർഹതപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണ നിഷേധം തുടങ്ങിയവ പരാജയ കാരണമായി റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 15 ചോദ്യപേപ്പർ ചോർച്ചകളാണ് സംസ്ഥാനത്ത് മാത്രമുണ്ടായത്. ഇവ തിരിച്ചടിച്ചു. സംസ്ഥാനത്തെമ്പാടും സർക്കാർ ജോലികളിൽ കരാർ ജീവനക്കാരെ നിയമിച്ചത് സംവരണങ്ങൾ നിർത്തലാക്കുന്നുവെന്ന പ്രതീതിയുണ്ടാക്കി. ഇങ്ങനെ നിയമിക്കപ്പെട്ടവർ കൂടുതലും മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളുടേതടക്കമുള്ള പ്രചാരണങ്ങൾക്ക് സഹായമായി. ബിജെപിക്ക് ലഭിക്കുമെന്ന് കരുതിയ കുർമി, മൗര്യ, ദളിത് വോട്ടുകളിലും വലിയ ഇടിവുണ്ടായി. പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ദളിത് വോട്ടുകളുടെ ആകെ മൂന്നിലൊന്ന് മാത്രമാണ് ഇത്തവണ ലഭിച്ചത്. ബിഎസ്പിക്ക് വോട്ട് കുറഞ്ഞതും കോൺഗ്രസ് പല മേഖലകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതും പാർട്ടിക്ക് തിരിച്ചടിയായെന്ന് റിപ്പോർട്ടിലുണ്ട്. ഇവ കൂടാതെ ഭരണഘടനയെ സംബന്ധിച്ചുള്ള പാർട്ടി നേതാക്കളുടെ പല വിവാദ പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയുടെ നിലപാടുകളിൽ സംശയമുളവാക്കിയെന്നും അഗ്നിപഥ് പോലുള്ള പദ്ധതികൾ ജനങ്ങൾക്കിടയിൽ വലിയ പ്രശ്നമുണ്ടാക്കിയെന്നും സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. യോഗി ആദിത്യനാഥിന് വലിയ സ്വാധീനമുള്ള ഗോരഖ്പൂർ മേഖലയിലടക്കം 13-ലാകെ 6 സീറ്റ് മാത്രമാണ് നേടാനായത്. കാശി, പടിഞ്ഞാറൻ UP മേഖലകളിലും വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ ബിജെപിക്ക് കാലിടറിയതിന് പിന്നാലെ പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ളവരെ ഡൽഹിയിൽ കണ്ട സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിലെ അതൃപ്തി അറിയിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും നേതാക്കളെ കണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാരിൽ വൻ അഴിച്ചുപണി വേണമെന്നാണ് ഇരുവരുടെയും നിലപാട്. എന്നാൽ പാർട്ടി പ്രവർത്തകരുടെയും സ്ഥാനാർത്ഥികളുടെയും അമിത ആത്മവിശ്വാസം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രതീക്ഷകളെ വ്രണപ്പെടുത്തിയെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഭാഷ്യം. പാർട്ടി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായി JP Nadda ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു യോഗിയുടെ ഈ പരാമർശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2014, 17, 19, 22 വർഷങ്ങളിൽ യു പിയിൽ പാർട്ടി നിർണായക വിജയങ്ങൾ നേടിയെന്നും പ്രതിപക്ഷത്തെ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. മുൻ തിരഞ്ഞെടുപ്പുകളിലേതിന് സമാനമായ വോട്ട് 2024-ലും ബിജെപിക്ക് നേടാനായി. എന്നാൽ വോട്ടുകളുടെ വ്യതിയാനവും അമിത ആത്മവിശ്വാസവും പ്രതീക്ഷകളെ വ്രണപ്പെടുത്തിയെന്നും നേരത്തെ വെന്റിലേറ്ററിലുണ്ടായിരുന്ന പ്രതിപക്ഷത്തിന് ഇപ്പോൾ കുറച്ച് ഓക്സിജൻ ലഭിച്ചു എന്നും യോഗി പറഞ്ഞു. ഇനി വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്കായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുവാൻ മുഖ്യമന്ത്രി എംപിമാരോടും എംഎൽഎമാരോടും പാർട്ടി പ്രവർത്തകരോടും അഭ്യർത്ഥിച്ചു. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരു പരീക്ഷണത്തിന് ബിജെപി ദേശീയ നേതൃത്വവും തയ്യാറല്ല. യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ അത് വലിയ തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഉടനൊന്നും യോഗിയുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് വരുവാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലും 2027-ൽ നടക്കുവാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ചർച്ചകളിലും സജീവമാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എന്തായാലും ഇന്ത്യ മുന്നണിയെ ഏൽപ്പിച്ച പ്രഹരത്തിൽ നിന്ന് കരകയറുവാൻ ഹിന്ദി ഹൃദയഭൂമിയിൽ ബിജെപിക്ക് നന്നേ പണിയെടുക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ രാജ്യത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതത്ര എളുപ്പമാകില്ലെന്ന് വേണം കരുതുവാൻ. വരും തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വേണ്ടി ഹിന്ദി ഹൃദയഭൂമി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.